തീരശോഷണം എന്ന് പറയുന്നത് ഒരു തീരദേശ ജനതയുടെ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലം മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ അത് തീരത്ത് താമസിക്കുന്ന എല്ലാവരെയും ബാധിക്കുന്ന ഒരു പൊതുവായ പ്രശ്നമാണ്. അത്തരത്തിൽ ഈ തീരശോഷണം സർക്കാർ ഇപ്പോൾ ഇവിടെ ഒരു പുലിമുട്ടോ അങ്ങനെ ശാശ്വത പരിഹാരം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു സമൂഹത്തിന് തന്നെയല്ലേ ഭീഷണിയാകാൻ പോകുന്നത്?
തീർച്ചയായിട്ടും അത് ഇന്ന് അമ്പതിനായിരത്തോളം ഈ ദേശത്ത് മാത്രം ഒരു അമ്പതിനായിരത്തോളം ജനങ്ങൾ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഭീകരമായ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സത്യത്തിൽ വികസനത്തിന്റെ പേരിൽ ഇരകളാക്കപ്പെട്ട ഒരു ജനതയും ഒരു നാടുമാണ്. ഇവിടെ രാജ്യത്തിന്റെ അഭിമാന സ്തംഭമായിട്ട് പോർട്ടും തുറമുഖമൊക്കെ വരുമ്പോൾ അതിനു വേണ്ടി ചെലവഴിച്ച അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് അതിന്റെ ദുരന്തമാണ് ഈ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ആ ഒരു തുറമുഖത്തിലൂടെ കോടിക്കണക്കിന് രൂപയാണ് ഗവൺമെൻറ്റുകൾക്ക് ലാഭം. അപ്പോൾ അതിന്റെ ഇരയാക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ആ ലാഭത്തിന്റെ ഒരു വിഹിതം നീക്കിവയ്ക്കാൻ ഭരണകൂടം ബാധ്യതപ്പെട്ടവരാണ്. പക്ഷേ ഭരണകൂടം അവ ചെയ്യുന്നില്ല. മനുഷ്യനെ വെറും വെറും ഒരു സാധാരണക്കാരനായിട്ടുള്ള വെറും മനുഷ്യന്റെ വില നൽകാതെ അവരെ പട്ടിക്ക് തുല്യമായിട്ട് കാണുന്നു എന്ന ഒരു വേദനയാണ് ഒരു രാജ്യത്തെ പൗരെന്ന നിലയിൽ ഈ നാട്ടിലെ ജനങ്ങളെന്ന നിലയിൽ പശ്ചിമ KOCHI ജനങ്ങളാകെ അസ്വസ്ഥരാണ്. ഭരണകൂടം മാറി മാറി വന്നിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് ഭരണകൂടം തുടങ്ങി വെച്ച അതേ നിലപാടുമായിട്ട് മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ പോകുന്നു എന്നുള്ളത് വളരെ വേദനാജനകമാണ്. അത് വളരെ സഹിക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. പോരാട്ടത്തിന്റെ പാതയിൽ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിന് ഈ ജനതയല്ല ഇതിന്റെ കുറ്റക്കാർ. ആഗോള താപനമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇത് കൊണ്ടുവരുന്നതല്ല. ഈ അതിശക്തമായ വേലിയേറ്റവും അതിശക്തമായ കടൽ ആക്രമണം ഉണ്ടാകുന്നതിന് കാരണം ഭരണകൂടമാണ്. ഭരണകൂടത്തിന്റെ അത്യാർത്തിയാണ് അല്ലെങ്കിൽ വികസന ചിന്തകളാണ് ഇപ്പോൾ ഇവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തത്തിന് കാരണം. അതിനെതിരെ തെരുവിലിറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിശക്തമായ പതിനായിരക്കണക്കിന് ജനങ്ങൾ ആ നാട്ടിൽ ഒരു കുഞ്ഞു പോലും അവശേഷിക്കാതെ ആ ജനത ഒന്നടങ്കം ഭരണാധികാരികളുടെ മൂക്കിൻ തുമ്പിലേക്ക് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പോരാട്ടത്തിന് തയ്യാറായി തന്നെ ഇറങ്ങിയിരിക്കുന്നു. അവസാനം കണ്ടേ ഈ സമരം നിന്ന് പിന്മാറുകയുള്ളൂ.
ഈ ഒരു സമരം കഴിഞ്ഞ ദിവസങ്ങളായിട്ട് തുടരുകയാണ്. ഇനി ഇതിനുള്ള മുന്നോട്ടുള്ള എങ്ങനെയായിരിക്കും സമരം, എങ്ങനെയായിരിക്കും?
ഇത് ഒരു താക്കീതാണ്. എനിക്ക് തോന്നുന്നു ഈ താക്കീത് ഗവൺമെൻറ്റിന് ബോധ്യം വന്ന് കാണുമെന്ന് തന്നെയാണ്. കാരണം ഇതുവരെ കാണാത്ത ജനസാഗരമാണ് പട്ടണത്തിലേക്ക്, ഈ തോപ്പുംപടി പട്ടണത്തിലേക്ക് ഒഴുകിയെത്തിയത്. കണ്ണും കാതുമുള്ള വിവേകമുള്ള ഒരു ഭരണകൂടമാണ് ഈ നാടിനെ ഭരിക്കുന്നതെങ്കിൽ അവർക്കിത് കൃത്യമായ സൂചനയാണ്. ഈ സൂചന അവർ കൃത്യമായിട്ട് മനസ്സിലാക്കും. അടിയന്തരമായി വരുന്ന നാലാം തീയതി ചീഫ് മിനിസ്റ്ററുമായിട്ട് സി എമ്മുമായിട്ട് മീറ്റിംഗ് ഉണ്ട്, ജില്ലാ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ട് മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിൽ വാഗ്ദാനം ചെയ്ത പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട കടൽ ഭിത്തി നിർമ്മിക്കാൻ ആവശ്യമായ ഫണ്ട് കണ്ടെത്തി അടിയന്തരമായ യുദ്ധകാലാടിസ്ഥാനത്തിൽ അവരത് നടപ്പിലാക്കുമെന്ന് തന്നെ ചിന്ത വിശ്വസിക്കുന്നു. അല്ല എങ്കിൽ ഈ കണ്ടതിനേക്കാൾ ഭീകരമായ അതിശക്തമായ പോരാട്ടവുമായി അധികാരത്തിൻ്റെ ഈറ്റില്ലത്തിലേക്ക്, അവരുടെ കോട്ട കൊത്തളത്തിലേക്ക് നടന്നു കയറുവാൻ ഈ ജനം തയ്യാറായിരിക്കുന്നു എന്നവർക്ക് അവരോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
സ്വാഭാവികമായും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ സ്ഥിരമായി കേൾക്കുന്നതാണ് സാമ്പത്തിക പ്രശ്നമാണ്, കടബാധ്യതയാണ്, ഈ ആവശ്യങ്ങൾക്കൊന്നും പണം തികയുന്നില്ല എന്നാണ് പറയുന്നത്. അതിനോട് എന്താണ് പറയാനുള്ളത്?
കടബാധ്യത സർക്കാർ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ പദ്ധതികൾക്കൊന്നും പദ്ധതികളൊന്നും മുടങ്ങുന്നില്ലല്ലോ, ഒരാഘോഷങ്ങൾക്കൊന്നും പണത്തിന് കുറവൊന്നും വരുന്നില്ലല്ലോ. രണ്ട് ലക്ഷം കോടി രൂപയോളം വരുന്ന സിൽവർ ലൈനിന് രണ്ട് ലക്ഷം കോടി രൂപ കയ്യിലിരിക്കുന്ന ഒരു ഗവൺമെൻറ് അല്ലേ? അപ്പോൾ എന്താണ് ഗവൺമെൻറ് അങ്ങനെ പറയുന്നത്? പണമില്ലെങ്കിൽ ലോൺ എടുത്താവാം, എ ഡി ബിയുടെ വായ്പ ആകാം, കിഫ്ബി ഉണ്ടല്ലോ. കിഫ്ബി കിഫ്ബിക്ക് പണമില്ലെന്ന് പുറമെ പറയുന്നുണ്ടെങ്കിലും കിഫ്ബിയുടെ സൈറ്റിൽ കയറി നോക്കിയാൽ ഓരോ ദിവസവും പുതിയ പുതിയ പദ്ധതികൾ കിഫ്ബി ഏറ്റെടുക്കുന്നുണ്ട്, അതിന് ഫണ്ട് ചെലവഴിക്കുന്നുണ്ട്, പൂർത്തീകരിക്കുന്നുണ്ട്. അപ്പോൾ പണമില്ല എന്ന് പറയുന്നത് സാധാരണക്കാരെ പറ്റിക്കാൻ വേണ്ടി പറയുന്ന അടവ് മാത്രമാണ്. അത് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
ചേട്ടൻ താമസിക്കുന്ന സ്ഥലമാണെങ്കിൽ ഒരു തീരദേശ വാസിയാണ്. അപ്പോൾ അവിടെയുള്ളവരുടെ പ്രശ്നം നേരിട്ട് അറിഞ്ഞ ഒരു അനുഭവമുണ്ട്. എങ്ങനെയാണ് ഈ ദിവസങ്ങളിലൊക്കെ അവിടെ താമസിക്കുന്നവരുടെ ഒരവസ്ഥ?
വേദനാജനകമാണ്. ഒന്ന് ഓർത്തു നോക്കൂ, ഭക്ഷണം പാചകം ചെയ്യാൻ കഴിയാതെ, ഒരിറ്റു കുടിവെള്ളമില്ലാതെ, ഒന്ന് പ്രഭാത കൃത്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ ഒരു ജനത അവിടെ വേദനിക്കുമ്പോൾ അതൊന്ന് കാണാൻ, അവിടെ ഒരു ആശ്വാസവാക്കുമായിട്ട് എത്തുവാൻ ഭരണകൂടം തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അത് നേരിട്ട് കണ്ടാൽ സഹിക്കില്ല. നമ്മൾ പറയില്ലേ, മനുഷ്യനാണെങ്കിൽ, കണ്ണിൽ ചോരയുള്ളൊരു മനുഷ്യനാണെങ്കിൽ സഹിക്കാൻ പറ്റാത്ത അതിഭീകരമായ സാഹചര്യമാണ്. ഒന്നുമില്ല, അരപ്പൊക്കം വെള്ളം എത്രയോ വീടുകൾ കയറി, എത്രയോ വീടുകൾ കടൽ തകർത്ത് കളഞ്ഞു. അപ്പോൾ ഇതെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ആ ജനത തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇനി ഇത് ഇതിൻ്റെ യാഥാർത്ഥ്യം നേരിട്ട് കാണാൻ നിങ്ങളെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അത്ര ഭീകരമാണ് കണ്ട. എന്തുകൊണ്ടാണ് ഈ മീഡിയ ഒന്നടങ്കം ഈ സമ്മേളനത്തിലേക്ക് വന്നത്? അവർ ഒരുവിധപ്പെട്ട മീഡിയകളെല്ലാം അവിടെ വന്ന ഈ ദുരന്തം നേരിൽ കണ്ടവരാണ്. സഹിക്കില്ല, അത്രമാത്രം ദുരന്തമാണ് അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.